ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC കൈയെഴുത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മെയ് മാസം PSC ബുള്ളറ്റിലെ കുറച്ച് GK ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 1956-ൽ സംസ്ഥാന പുനഃസംഘടനയിലൂടെ നിലവിൽ വന്ന കേന്ദ്രഭരണ പ്രദേശങ്ങൾ എത്ര എണ്ണമായിരുന്നു? 1956-ൽ സംസ്ഥാന പുനഃസംഘടനയിലൂടെ എത്രയായിരുന്നു? 6 എണ്ണമായിരുന്നു കേട്ടോ, 6 എണ്ണമായിരുന്നു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി ആയിരുന്നു. ആരായിരുന്നു? ഫസൽ അലി ആയിരുന്നു. 1964-66 ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ അറിയപ്പെട്ട പേരെന്താണ്? 1964-66 വർഷങ്ങളിലെ ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ അറിയപ്പെട്ട പേരാണ് കോത്താരി കമ്മീഷൻ അല്ലേ? DS Kothari commission. 1969 ബാങ്കുകൾ ദേശസാൽക്കരിച്ചപ്പോൾ ധനമന്ത്രിയായിരുന്ന ആരാണ്? അത് ഇന്ദിരാഗാന്ധിയാണ് അല്ലേ? 1969 ബാങ്കുകൾ ദേശസാൽക്കരിച്ച ധനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. 1998 ഇന്ത്യൻ പ്രധാനമന്ത്രി AB വാജ്പേയിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫും പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച നഗരമാണ് ഏത്? ലാഹോർ നഗരം അല്ലേ? ലാഹോർ നഗരമാണ്. 1998 ഇന്ത്യൻ പ്രധാനമന്ത്രി AB വാജ്പേയിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫും പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച നഗരമാണ് ലാഹോർ. പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവ് ആരാണ്? അത് സുശ്രുതനാണ്. ആരാണ്? പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവ് സുശ്രുതനാണ്. അധികമുള്ള ഗ്ലൂക്കോസ് ശരീരത്തിൽ സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ത്? പ്രമേഹം. അധികമുള്ള ഗ്ലൂക്കോസ് ശരീരത്തിൽ സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥയെ പറയുന്ന പേരാണെന്ത്? പ്രമേഹം. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ് അല്ലേ? അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ്. മനുഷ്യ ശരീരത്തിലുള്ള ഇരുമ്പിന്റെ എത്ര ശതമാനമാണ് ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്നത്? 65% കേട്ടോ. മനുഷ്യ ശരീരത്തിലുള്ള ഇരുമ്പിന്റെ 65% എവിടെയാണ് അടങ്ങിയിരിക്കുന്നത്? ഹീമോഗ്ലോബിനിലാണ്. മനുഷ്യ ശരീരത്തിന്റെ വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് ഗ്രോത്ത് ഹോർമോൺ ആണ്. മനുഷ്യ ശരീരത്തിന്റെ വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ഗ്രോത്ത് ഹോർമോൺ ആണ്. മനുഷ്യ ശരീരത്തിലെ ആന്റി കൊയാഗുലന്റ് ആണ് ഏത്? ഹെപ്പാരിൻ. മനുഷ്യ ശരീരത്തിലെ ആന്റി കൊയാഗുലന്റ് ആണ് ഏത്? ഹെപ്പാരിൻ. മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ ശരാശരി അളവ് എത്രയാണ്? 5 ലിറ്റർ ആണ്. മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ ശരാശരി അളവ് എത്രയാണ്? 5 ലിറ്റർ ആണ്. അന്താരാഷ്ട്ര പുസ്തക വർഷം എന്നായിരുന്നു? അത് 1972. അന്താരാഷ്ട്ര പുസ്തക വർഷം എന്നാണ്? 1972. അപ്പൊ ലോക പുസ്തക ദിനം എന്നാണ്? കമന്റ് ചെയ്യണേ കേട്ടോ. ലോക പുസ്തക ദിനം എന്നാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? മലയാളി അത്ലറ്റ് ആരാണ്? അത് TC യോഹന്നാനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി അത്ലറ്റ് TC യോഹന്നാനാണ്. അയവെട്ടുന്ന ജീവികളിൽ ഏറ്റവും വലുത് ഏതാണ്? അയവെട്ടുന്ന ജീവികളിൽ ഏറ്റവും വലുത് ജിറാഫാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം എത്രയാണ്? 1891 കേട്ടോ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം 1891.
91-ലാണ്. അഹമ്മദാബാദ് ഏത് നദിയുടെ തീരത്താണ്? അഹമ്മദാബാദ് അത് സബർമതി നദിയുടെ തീരത്താണ്. അഹമ്മദാബാദ് സബർമതി നദിയുടെ തീരത്താണ്. അഹമ്മദീയ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? അഹമ്മദീയ പ്രസ്ഥാനം ആരംഭിച്ചത് അത് മിർസ ഗുലാം അഹമ്മദാണ്. അഹമ്മദീയ പ്രസ്ഥാനം ആരംഭിച്ചത് മിർസ ഗുലാം അഹമ്മദാണ്. മുദ്രാ ബാങ്ക് നിലവിൽ വന്ന വർഷം എത്രയാണ്? മുദ്രാ ബാങ്ക് നിലവിൽ വന്നത് 2015 ഏപ്രിൽ 8-നാണ് കേട്ടോ. മുദ്രാ ബാങ്ക് നിലവിൽ വന്നത് 2015 ഏപ്രിൽ 8-നാണ്. മുതുമല വന്യമൃഗ സങ്കേതം എവിടെയാണ്? മുതുമല വന്യജീവി സങ്കേതം അത് തമിഴ്നാട്ടിലാണ് കേട്ടോ. മുതുമല വന്യജീവി സങ്കേതം, പോയിന്റ് കാലിമർ പക്ഷി സങ്കേതം അതൊക്കെ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? അത് ഗുൽസാരിലാൽ നന്ദയാണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ നെഹ്റുവും ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയുമാണ്. UGC vice ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? VN Rajasekharan പിള്ളയാണ്. UGCയുടെ വൈസ് ചെയർമാനായ ആദ്യ മലയാളി ആരായിരുന്നു? VN Rajasekharan പിള്ളയാണ്. ആദ്യത്തെ സെൽഫോൺ പുറത്തിറക്കിയ കമ്പനി ആരാണ്? ഏതാണ്? മോട്ടറോളയാണ് കേട്ടോ. ആദ്യത്തെ സെൽഫോൺ പുറത്തിറക്കിയ കമ്പനി ഏതാണ്? മോട്ടറോളയാണ്. ആദ്യത്തെ സൈക്കോളജി ലബോറട്ടറി സ്ഥാപിച്ചത് ആരാണ്? അത് വൂണ്ടാണ്. ആദ്യത്തെ സൈക്കോളജി ലബോറട്ടറി സ്ഥാപിച്ചത് വൂണ്ടാണ്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ആണ് ഏത്? പരം 10000. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ആയിരുന്നു ഏത്? പരം 10000. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി ഉപയോഗിക്കുന്ന സെക്ടർ ഏതാണ്? താപനിലയങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി ഉപയോഗിക്കുന്ന സെക്ടർ ഏതാണ്? താപനിലയങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം കോളനി ഭരണത്തിന് വിധേയമായ പ്രദേശം ഏതായിരുന്നു? ഗോവയാണ് അല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം കോളനി ഭരണത്തിന് വിധേയമായ പ്രദേശം ഏതായിരുന്നു? ഗോവയാണ്. ഇന്ത്യയിലെ ആദ്യ ഭൂപടം തയ്യാറാക്കിയത് ആരാണ്? ഡേ ആർവില്ലിയാണ്. ഇന്ത്യയിലെ ആദ്യ ഭൂപടം തയ്യാറാക്കിയത് ആരാണ്? ഡേ ആർവില്ലിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ നാവികസേനാ മേധാവി ആരാണ്? RD ഗത്രിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നാവികസേനാ മേധാവി ആരായിരുന്നു? അത് RD ഗത്രിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആക്ടിംഗ് പ്രധാനമന്ത്രി ആരായിരുന്നു? അത് ഗുൽസാരിലാൽ നന്ദയാണ് അല്ലേ? ഗുൽസാരിലാൽ നന്ദ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷനുമായിരുന്നു. പിന്നെന്താണ്? ഇന്ത്യയുടെ ആദ്യത്തെ ആക്ടിംഗ് പ്രധാനമന്ത്രിയുമായിരുന്നു ആര്? ഗുൽസാരിലാൽ നന്ദ. നമുക്ക് അടുത്തൊരു സെഷനിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.